തൊഴിലുറപ്പ് പദ്ധതി ഭേദഗതി ബില്ലിന്മേലുള്ള ചർച്ചകൾ ഇന്ന് ലോക്സഭയിൽ നടക്കും.
ചർച്ചയിൽ വലിയ പ്രതിഷേധമുയർത്താൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം.
ബില്ല് സംബന്ധിച്ച അംഗങ്ങൾക്ക് ഇന്ന് കേന്ദ്ര സർക്കാർ വിശദീകരണം നൽകും.
രാവിലെ 9:30 മുതൽ 10:30 വരെ പാർലമെന്റ് ഹൌസിലാണ് വിശദീകരണം നൽകുക.
ഡി ധനസുമോദ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ശരി, ധനസുമോദ്, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ലോക്സഭയിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധം ഈ ബില്ലിന്റെ പിന്നാലെ തന്നെ ഉയർന്നതാണ്. ഇന്നിപ്പോൾ ഇതാ ചർച്ച നടത്തി വിശദീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. സമാനമായ സാഹചര്യം തന്നെയല്ലേ ഇന്നും ഉണ്ടാവുക?
ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അമൃത സൈഫുദ്ദീൻ, ഇതിലെ ഒരു സഖ്യകക്ഷികൾക്ക് പോലും ഒരു യോജിപ്പില്ല എന്നുള്ളത് തന്നെയാണ് കാര്യം. ആന്ധ്രാപ്രദേശ് ഭരിക്കുന്ന TDP ആയാലും ബീഹാർ ഭരിക്കുന്ന JDU ആയാലും സംസ്ഥാനങ്ങൾക്ക് ഒരു അമിത ഭാരം വരുന്ന ഒരു ഭേദഗതി ബില്ലാണിത്. കാരണം നിലവിലെ അവസ്ഥയനുസരിച്ചാണെങ്കിൽ ഒരു 10% സംസ്ഥാനങ്ങൾ ഇതിനുള്ള വേതനം നൽകിയ, തൊഴിലുറപ്പിനുള്ള വേതനം നൽകുകയും 90% കേന്ദ്രം വഹിക്കുകയുമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ പുതിയ ഭേദഗതി ബില്ലോടെ ഈ മഹാത്മാഗാന്ധിയുടെ പേര് ഒഴിവാക്കുന്നു എന്ന് മാത്രമല്ല, ഈ അവരുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ വേതനം നൽകാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈ കഴുകുകയും അതേസമയം കൂടുതൽ അധികാരം കേന്ദ്രത്തിലേക്ക് കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഈ ബില്ലിലൂടെ നമ്മൾ കാണുന്നത്. 60% തുക ഇനി നൽകിയാൽ മതി ഈ ബില്ല് പാസ്സാക്കിയാൽ. അത് 40% വഹിക്കേണ്ടി വരുന്നത് സംസ്ഥാനങ്ങളാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇപ്പോൾ തന്നെ ഈ കൃത്യമായ ഒരു ഫണ്ട് കിട്ടാതെ വരികയും കേന്ദ്ര വിഹിതം നൽകാതിരിക്കുകയും കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുകയും ചെയ്യുമ്പോൾ പല സംസ്ഥാനങ്ങളും ഇപ്പോൾ തമിഴ്നാടും കേരളവും ഉൾപ്പെടെയുള്ള ഈ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ അവരെല്ലാം ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക കൂടുതൽ കിട്ടാൻ വേണ്ടി അവർ കോടതിയെ വരെ, സുപ്രീം കോടതിയെ പോലും സമീപിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു കോടിക്കണക്കിന് രൂപ ബാധ്യതയുണ്ടാക്കുന്ന തരത്തിൽ ഈ പുതിയ ബില്ല് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രതിപക്ഷം ഇതിനെ കടുത്ത ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ ഈ ബില്ലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വിശദീകരിക്കാനുള്ള ഒരു നീക്കത്തിലാണ് BJP ഉള്ളത്. കാര്യം 100 ദിവസം എന്നുള്ളത് തൊഴിൽ ദിനം 125 വർദ്ധിപ്പിക്കും. മാത്രമല്ല ഇപ്പോൾ പലപ്പോഴും ഇതിൻ്റെ തൊഴിലെടുത്തു കഴിഞ്ഞാലും അവർ അതിൻ്റെ പൈസ കിട്ടാനായിട്ട്, തുക കിട്ടാനായിട്ട് വളരെയധികം കാലം കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് തന്നെ ഉടനടി തന്നെ ലഭിക്കുന്ന തരത്തിലുള്ള ഒരു നിയമമാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് ആ തരത്തിലുള്ള അതിൻ്റെ പോസിറ്റീവ് വശങ്ങളാണ് ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേസമയം ഈ അകാലിദൾ ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങളിൽ പ്രാതിനിധ്യമുള്ള NDA ഘടകകക്ഷികൾ ഇതിനെതിരാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടതുപോലെ ഇതൊരു സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുമോ എന്നുള്ളൊരു കാര്യമാണ് കണ്ടറിയേണ്ടത്.